ലണ്ടൻ, സൗത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ട് മേഖലകളിൽ ഇടിമിന്നലോട് കൂടിയ അതിതീവ്ര മഴയ്ക്കുള്ള അടിയന്തര മുന്നറിയിപ്പ് നൽകി മെറ്റ് ഓഫീസ്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും പവർ കട്ട്, യാത്രാ ദുരിതം എന്നിവയ്ക്കും ഈ കാലാവസ്ഥാ മാറ്റം വഴിയൊരുക്കുമെന്നാണ് രാജ്യത്തെ ദശലക്ഷക്കണക്കിന് പേരെ ബാധിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. ഗ്രേറ്റർ ലണ്ടൻ, സസെക്സ്, കെന്റ്, ഹാംഷെയർ, സറേ എന്നിവിടങ്ങളിൽ 12 മണിക്കൂർ ദൈർഘ്യമുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകിയിരിക്കുന്നത്. വെള്ളപ്പൊക്കവും ഇടിമിന്നലും ട്രെയിൻ, ബസ് സർവീസുകളെ സാരമായി ബാധിക്കുമെന്നാണ് അറിയിപ്പ്. ഒരു മണിക്കൂറിൽ 30 mm വരെ മഴ പെയ്യാനുള്ള സാധ്യതയാണുള്ളത്. അതേസമയം മറ്റ് ചില മേഖലകളിൽ 2-3 മണിക്കൂറിൽ 40-50 mm വരെ മഴയും പെയ്യുമെന്ന് അറിയിപ്പിൽ പറയുന്നു. കമ്പയർ the market നടത്തിയ പഠനത്തിൽ അധികമാർക്കും അറിയാത്ത, എന്നാൽ പിഴയിലേക്കും ലൈസൻസിൽ പെനാൽറ്റി പോയിന്റുകളിലേക്കും നയിച്ചേക്കാവുന്ന അഞ്ച് നിയമലംഘനങ്ങൾ കണ്ടെത്തി. അതിലാദ്യത്തേത് പോലീസിന്റെ സാന്നിധ്യം മറ്റുള്ളവരെ അറിയിക്കുന്നതിനായി ലൈറ്റ് ഫ്ലാഷ് ചെയ്താൽ പിഴ അടയ്ക്കേണ്ടി വരുമെന്നതാണ്. മറ്റൊന്ന്, ഒരു ബസ് ലൈനിന്റെ പ്രവർത്തന സമയത്ത് അതിലൂടെ കാർ ഓടിക്കുന്നത് കുറ്റകരമാണ്. ഹൈവേ കോഡിന്റെ റൂൾ 141 ഇത് വിലക്കുന്നു. ഇത് ലംഘിച്ചാൽ ലണ്ടൻ നഗരപരിധിയിൽ 160 പൗണ്ട് വരെയും മറ്റുള്ള ഇടങ്ങളിൽ 80 പൗണ്ട് വരെയും പിഴ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റിയുള്ള ചില വസ്തുതകൾ DVLAയെ കൃത്യസമയത്ത് അറിയിച്ചില്ലെങ്കിൽ 1000 പൗണ്ട് വരെ പിഴ ശിക്ഷ ലഭിക്കാനിടയുണ്ട്. നിങ്ങളുടെ വിരലുകൾക്ക് പരിക്കേൽക്കുകയോ 3 മാസത്തേക്ക് ഡ്രൈവിംഗ് ചെയ്യാനാകാത്ത സാഹചര്യമോ ആണെങ്കിൽ അക്കാര്യവും DVLAയെ അറിയിച്ചിരിക്കണം. സർവേയിൽ പങ്കെടുത്ത 55% പേർക്കറിയാത്ത കാര്യമാണ് എഞ്ചിൻ പ്രവർത്തിപ്പിച്ചുകൊണ്ട് കാർ പാർക്ക് ചെയ്താൽ അത് നിയമലംഘനമാണെന്ന കാര്യം. ഹൈവേ കോഡിലെ റൂൾ 123 അനുസരിച്ച് അവർക്ക് 80 പൗണ്ട് വരെ പിഴ ലഭിച്ചേക്കാം. ഗതാഗത നിയമങ്ങൾക്ക് പൊതുവെ പിഴയാണ് ചുമത്താറുള്ളതെങ്കിലും ചില ഗുരുതര സാഹചര്യങ്ങളിൽ ജയിൽ ശിക്ഷ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇത്തരം നിയമങ്ങൾ അറിഞ്ഞുവെക്കുന്നത് നല്ലതാണ്. ഗൾഫിലേതിന് സമാനമായി സ്വദേശിവൽക്കരണ പദ്ധതികളുമായി UKയും. സ്വദേശിവൽക്കരണത്തിന് സമാനമായ പദ്ധതികൾ പ്രഖ്യാപിച്ചത് work and pension secretary Miles ആണ്. ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനിടെ 3 ലക്ഷം ബ്രിട്ടീഷ് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാനാണ് ബിസിനസ്സുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിദേശ റിക്രൂട്ട്മെന്റിനെ കാര്യമായി ആശ്രയിക്കുന്ന കെയർ മേഖലയ്ക്ക് പുറമെ ഹോസ്പിറ്റാലിറ്റി, കൺസൾട്ടേഷൻ മേഖലകളിലേക്കും രാജ്യത്തെ തൊഴിലില്ലാത്തവരെ പരിശീലിപ്പിച്ച് റിക്രൂട്ട് ചെയ്യിക്കാനുള്ള പദ്ധതികളാണ് മൈൽസ് അവതരിപ്പിക്കുന്നത്. നെറ്റ് മൈഗ്രേഷൻ കണക്കുകൾ വർദ്ധിക്കാതിരിക്കാൻ ഏർപ്പെടുത്തുന്ന പുതിയ നിയന്ത്രണങ്ങൾ സാരമായി ബാധിക്കുന്ന മേഖലകളിലെ റിക്രൂട്ട്മെന്റ് നിരീക്ഷിക്കാൻ പുതിയ മന്ത്രിതല ടാസ്ക് ഫോഴ്സിനെയും ഒരുക്കും.